Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Polytechnic റെഗുലർ ഡിപ്ലോമ അന്തിമ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെന്റും വന്നിട്ടുണ്ട്. റെഗുലർ ഡിപ്ലോമ അഡ്മിഷൻ ക്ലിക്ക് ചെയ്യുക. ചെക്ക് your allotment click ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓപ്ഷൻ നമ്പർ വൺ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ഓപ്ഷൻ വരുന്നവർ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. പ്രിന്റ് അലോട്ട്മെന്റ് സ്ലിപ്പ് ക്ലിക്ക് ചെയ്യുക. ഈ പ്രിന്റും താഴെ പറയുന്ന ഡോക്യുമെന്റുകൾ ഉൾപ്പെടെ മുപ്പതാം തീയതിക്കുള്ളിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ചെക്ക് your rank click ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ പുറത്ത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. റാങ്ക് ഡീറ്റെയിൽ കാണിക്കുന്നതായിരിക്കും. പിന്നീട് റാങ്ക് പൊസിഷൻ നോക്കി ഓപ്ഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഹോമിലോട്ട് പോവുക. Last index in allotment click ചെയ്യുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് polytechnic കോളേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് കോഴ്സിനാണ് കൊടുത്തത് അത് സെലക്ട് ചെയ്യുക. ഇതിൽ ഏത് കോട്ടയിലാണ് വരുന്നത് അത് സെലക്ട് ചെയ്യുക. ഓക്കെ കൊടുക്കുക. എത്ര റാങ്കിലുള്ളവരെയാണ് ഈ കോഴ്സിന് എടുത്തിട്ടുള്ളത് അത് ഇതിൽ കാണിക്കും. ഈ രീതിയിൽ ഇൻഡെക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർക്കുള്ള നിർദ്ദേശങ്ങൾ നോക്കാം. പ്രോസ്പെക്ടസിൽ പ്രതിപാദിച്ചിരിക്കുന്ന അസൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ആവശ്യമായ ഫീസ് അടയ്ക്കുകയും ചെയ്യുന്നവരെ ഇപ്പോൾ ലഭിക്കുന്ന അലോട്ട്മെന്റ് താൽക്കാലികം മാത്രമായിരിക്കും. നിലവിൽ ഒന്നാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ചവർ അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ ഹാജരായി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അഡ്മിഷൻ എടുക്കാത്തവരുടെ അലോട്ട്മെന്റ് റദ്ദാവുന്നതും തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ അവരെ ഒഴിവാക്കുന്നതുമാണ്. ഉയർന്ന ഓപ്ഷനുകൾ റദ്ദാക്കി നിലവിൽ ലഭിച്ച അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കാൻ താൽപ്പര്യമുള്ളവർ അഡ്മിഷൻ ലഭിച്ച കോളേജിൽ ആപ്ലിക്കേഷനിൽ പ്രതിപാദിച്ചിട്ടുള്ള അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരായി ഫീസ് അടച്ച് അഡ്മിഷൻ നേടാവുന്നതാണ്. നിലവിൽ ലഭിച്ച അലോട്ട്മെന്റ് നിലനിർത്തിക്കൊണ്ട് ഉയർന്ന ഓപ്ഷൻ പരിഗണിക്കുന്നവർ ഏറ്റവും അടുത്തുള്ള ഗവൺമെന്റ് എയ്ഡഡ് പോളിടെക്നിക്കിൽ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരായി വെരിഫിക്കേഷൻ നടത്തി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകുന്നതാണ്. ഇവർ രണ്ടാം അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഇപ്പോൾ ലഭിച്ച അലോട്ട്മെന്റിൽ താല്പര്യമില്ലാത്തവരും ഉയർന്ന ഓപ്ഷൻ മാത്രം പരിഗണിക്കുന്നവരും നിലവിൽ ഒന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് നിലവിൽ ലഭിച്ച അലോട്ട്മെന്റ് നഷ്ടപ്പെടുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർക്ക് അവരുടെ ഉയർന്ന ഓപ്ഷനുകൾ ഓൺലൈനായി പുനഃക്രമീകരണം നടത്താവുന്നതാണ്. അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ട ഫീസ് പി ടി എ ഒഴികെ പരമാവധി ഡിജിറ്റൽ പേയ്മെന്റായി നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുള്ളവർ കാർഡുമായി അഡ്മിഷൻ എത്തേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ: അലോട്ട്മെന്റ് ലഭിച്ചവർ അതിന്റെ print out, S S L C certificate, Aadhaar card, T C, contact certificate, claim കിട്ടുന്നതിനാവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണോ അതും കരുതി വെക്കേണ്ടതാണ്. ഈ ഡീറ്റെയിൽ നോക്കാം. ഗവൺമെന്റ് കോളേജിൽ നാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാണ്. ഇതിൽ ആയിരം രൂപ ഡെപ്പോസിറ്റ് ആണ്, അത് തിരികെ കിട്ടുന്നതാണ്. I H R ഡിയിലാണെങ്കിൽ പതിനാറ് ഒരുന്നൂറ് രൂപയാണ്. കേപ്പ് വഴി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചാണ്. മാനേജ്മെന്റ് ആൻഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിലാണെങ്കിൽ എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്.
ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.